അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇത് ലൈനിങ്ങിൻ്റെ തുണിയാണ്, ചുരിദാറിൻ്റെ പീസാണ്. മറ്റേ ആദ്യം നമുക്ക് ലൈനിങ്ങിൻ്റെ തുണി വെട്ടാം. ആദ്യം തുണി തുണിയെ രണ്ടായിട്ട് മടക്കിയിടുക. രണ്ട് മീറ്റർ തുണിയാണ്. ദാ രണ്ടായിട്ട് ആ മടക്ക് തന്നെ അങ്ങനെ ഇട്ടതിന് ശേഷം ദാ ഇത് മടക്ക് ഭാഗമാണ് നമ്മുടെ ഭാഗത്ത് വരേണ്ടത്. അതിനുശേഷം നമുക്ക് അളവെടുക്കാം. ആദ്യം ഇറക്കമാണ്, ഫുൾ ലെങ്താണ് എടുക്കേണ്ടത്. ഫുൾ ലെങ്തിൽ നിന്നും ചുരിദാറിൻ്റെ നമ്മൾ അളവ് ചുരിദാറിൻ്റെ ഫുൾ ലെങ്തിൽ നിന്നും ഒരു മൂന്നിഞ്ച് കുറയ്ക്കുക. ഇതിപ്പം നാൽപ്പത് ഇഞ്ച് ഇറക്കമുണ്ട് മടക്കിയിട്ടതിന് ശേഷം. അളവ് ചുരിദാർ നാൽപ്പത്തിനാല് ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി നമുക്ക്, ലൈനിങ്ങിൻ്റെ തുണി ഇത് മതി. ഇനി നമുക്ക് എടുക്കേണ്ടത് ഒരു ഏഴ് ഇഞ്ചാണ്. കൈക്കുഴിയുടെ അളവാണ് ഇവിടെ എടുക്കുന്നത്. ഇനി വേസ്റ്റ് ലെങ്ത് എന്ന് പറയും, ഷോൾഡറിൽ നിന്നും താഴോട്ട് പതിനാല് ഇഞ്ച്. അതിനുശേഷം ആ ടേപ്പ് അവിടെ തന്നെ വെച്ചിട്ട് ഒരു ഇരുപത് ഇഞ്ച് എടുക്കുക. ഇത് ഹിപ്പിൻ്റെ സി ഷോൾഡർ ടു ഡൗൺ എന്ന് പറയും, മുകളിൽ നിന്നും താഴോട്ടുള്ള ഇറക്കാം. ഇനി ഷോൾഡറാണ്. ആ ടേപ്പ് അവിടെ തന്നെ വെച്ച് തിരിച്ച് വെച്ചതിന് ശേഷം ഏഴ് ഇഞ്ച് എടുക്കുക. ഇനി നമുക്ക് കൈക്കുഴിയാണ് അടയാളം ചെയ്യുന്നത്. ഈ ആദ്യം എടുത്ത നമ്മൾ കൈക്കുഴി എടുത്തില്ലേ, അതാണ് ഇവിടെ അടയാളം ചെയ്യുന്നത് ഏഴ് ഇഞ്ച്. പിന്നെ മുകളിൽ ഒരു അര ഇഞ്ച്, അപ്പോൾ നമുക്ക് ആറര കിട്ടും കൈക്കുഴി. ആ ഇങ്ങനെ നേരെ വരയ്ക്കുക. അതിനുശേഷം ഇനി വണ്ണം എടുക്കുകയാണ്. ആദ്യം നമ്മൾ ഏഴെടുത്ത കൈക്കുഴി ഉണ്ടല്ലേ, ആ അളവ് വെച്ച് നമുക്ക് പിന്നെ വണ്ണം എടുക്കണം. പത്തര ഇഞ്ചാണ് ചെസ്റ്റ്. പിന്നെ ഒന്നര ഇഞ്ച് അധികം എടുക്കണം തയ്യൽ തുമ്പ്. ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒന്നര ഇഞ്ച്. അപ്പോൾ അവരവരുടെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ അതേമാതിരി ചിലപ്പോൾ ഒമ്പതായിരിക്കും, ഇത് പത്തര ഇഞ്ചുണ്ട്. ഇനി നമുക്ക് ദാണ്ട രണ്ടാമത്തെ ഷേപ്പ്, വേസ്റ്റ് ലെങ്ത് എടുത്ത ഭാഗത്ത് നിന്ന് ഷേപ്പ് അടിക്കുന്നതിൽ നമ്മൾ ആ ഭാഗമാണിത്. അത് ഒമ്പതര പ്ലസ് ഒന്നര ഇഞ്ചാണ് വേണ്ടുന്നത്. ഇനി ഹിപ്പ്, ഹിപ്പെന്ന് വെച്ചാൽ ഏറ്റവും വണ്ണമുള്ള ആ ഭാഗത്ത് സ്ലിറ്റ് അടിക്കുന്ന ഭാഗത്തെ, അതും പത്ത് പ്ലസ് ഒന്ന് ഒരു ഇഞ്ചാണ്, പതിനൊന്ന് പ്ലസ് ഒരു ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി അടിഭാഗം ഈ പതിനൊന്ന് ഇഞ്ച് എടുത്താൽ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കണം. അങ്ങനെ പന്ത്രണ്ട് ഒന്നും പതിമൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വേണ്ട. ഇനി മുൻകഴുത്ത് പിൻകഴുത്ത് ആറ് ഇഞ്ച് മുൻകഴുത്ത് എടുത്തു കഴിഞ്ഞാൽ ഏഴ് ഇഞ്ചാണ്. ഒരു ഇഞ്ചും കൂടെ ഇറക്കം കൂടുതലിട്ടാണ് ഞാൻ പിൻകഴുത്തെടുക്കുന്നത്. പിൻകഴുത്തിന് ഇച്ചിരി ഇറക്കം കൂടെ വേണം. അപ്പം കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം എടുക്കുന്നത്. ഇത് ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല, വെറും സിമ്പിളായിട്ട് ആ പൈപ്പിംഗ് വെക്കാനുള്ള പാൻറ്റിൻ്റെ തുണി പൈപ്പിംഗ് വെക്കുന്നു. ഇതാ ഇതേമാതിരി ചതുരം വരയ്ക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് റൗണ്ട് വരയ്ക്കുക. ദാ ഒരു അര ഇഞ്ച് വീതമാണ് ഈ അടയാളം. ഞാൻ കാണിക്കാം അര ഇഞ്ചാന്ന്. വേണ്ട, ഇങ്ങനെ എടുക്കുക. ഇനി കൈക്കുഴിയുടെ ഭാഗം ഒരു ഇഞ്ചും ഒന്നര ഇഞ്ചും. ഒരിഞ്ച് എടുക്കുക, ഒന്നര ഇഞ്ച്. ഒരു ഇഞ്ച് കുഴിച്ച് വെട്ടാനാണ് ഒരു ഇഞ്ച് എടുക്കുക. അതായത് ഇതും ഇവിടെയും അര ഇഞ്ച് എടുത്തിട്ടുണ്ട്, ഇവിടെ അര ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഇനി കൈക്കുഴിയുടെ അടയാളം ഒരിഞ്ച് എടുത്തുനിന്നൊന്ന് ഷേപ്പ് ചെയ്യുക, ഒന്നര ഇഞ്ച് എടുത്തുനിന്നും ഷേപ്പ് ചെയ്യുക.
ഇനി തയ്യൽ തുമ്പിലോട്ട് കയറ്റി കൊടുക്കുക, വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്കെയിൽ വെച്ചൊന്ന് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഇനി അപ്പുറത്തെ സൈഡ് ഇതേമാതിരി നിങ്ങളൊന്ന് നിങ്ങളുടെ ചുരിദാറൊക്കെ ആദ്യം ലൈനിങ്ങിനകത്തൊന്ന് വെട്ടി നോക്കിക്കേ. പിന്നെ അടിഭാഗവും കൂടെ ഇതേമാതിരി ഒന്ന് വരയ്ക്കാം. ഇനി ഇതാ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് തീർന്ന്, ചുരിദാറിൻ്റെ വരപ്പ് തീർന്ന്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം പിൻകഴുത്തും മുൻകഴുത്തും ഒന്നിച്ച് വെട്ടുക. പിന്നെ നമുക്ക് മുൻകഴുത്ത് പിൻകഴുത്ത് വെട്ടുക. ആദ്യം മുൻകഴുത്ത് കുറവാണ്, പിൻകഴുത്താണ് ശകലം. എല്ലാവർക്കും സാധാരണ മുൻകഴുത്ത് കൂടുതലും പിൻകഴുത്തും കുറവായിരുന്നു. ഇതിപ്പം നേരെ തിരിച്ചാണ്. ഇതാ ഷോൾഡർ ചരിച്ച് വരയ്ക്കുക. അര ഇഞ്ച് ആദ്യം നമ്മൾ കൈക്കുഴി വരച്ചില്ലേ, ഉണ്ട്. ആദ്യം ഒന്നര ഇഞ്ച് അരച്ചതിനകത്ത് നിന്നും വരച്ച് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ ഒന്ന് ചരിച്ച് കൊടുക്കാനേ, അവിടെ സ്കെയിൽ വെച്ച് വരച്ചതുകൊണ്ട് ഒരു ചരിവ് കൊടുക്കണം. ഇനി നമുക്ക് താഴോട്ട് അങ്ങ് വെട്ടിപ്പോവാം. മറ്റേത് തയ്യൽ തുമ്പുള്ള വരയാണ്, അതിലേക്കൂടെ കയറി വെട്ടരുത്. തീർന്ന് ചുരിദാറിൻ്റെ വെട്ട് തീർന്ന്. ഇനി നമുക്ക് കൈക്കുഴി എടുത്ത് വെട്ടണം. ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം, ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം. ഇത് നമുക്ക് സ്ലിറ്റിൻ്റെ പിടിക്കുന്ന ഭാഗം അവിടെ അടയാളം കൊടുത്താൽ നമുക്ക് എളുപ്പം തയ്ക്കാൻ നേരത്തെ എളുപ്പം നമുക്ക് ആ അടയാളം വെച്ചങ്ങ് തയ്ക്കാം. ഇനി നമുക്ക് കഴുത്ത് എടുത്ത് വെട്ടാം. കണ്ട, ഇതാണ് ഞാൻ മുൻകഴുത്തായിട്ട് എടുത്തേക്കുന്നത്. മുൻകഴുത്തല്ല, ആ ഫ്രണ്ട് ഭാഗമായിട്ട് എടുത്തേക്കുന്ന കൈക്കുഴിയാണിത്. അതൊന്നെടുത്ത് വെട്ടിക്കൊടുക്കും. തീർന്ന്. ഇനി നമുക്ക് സ്ലീവാണ് വെട്ടേണ്ടത്. അല്ല, ഇനി നമുക്ക് ടോപ്പാണ് വെട്ടേണ്ടത്. ടോപ്പിൻ്റെ തുണി തണ്ട ഈ ബോർഡറാണ്, ഇതാണ് സ്ലീവിൻ്റെ ഭാഗമാണിത്. ഇപ്പം ഈ ഫ്രണ്ടിലൊരു ബോർഡറുണ്ട്. ആ ബോർഡർ ഞാൻ സീം റിപ്പർ വെച്ചൊന്ന് അഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഇത് മടക്കാൻ പറ്റത്തില്ല. ഫ്രണ്ട് ആ കട്ടിയുള്ള ബോർഡർ ആയതുകൊണ്ട് മടക്കാൻ പ അപ്പം നമുക്ക് തൈ കുറച്ച് തയ്ച്ചതിന് ശേഷം നമുക്കിതങ്ങ് തയ്ച്ച് ആവശ്യാനുസരണം ഒരുപാട് ഇറക്കമുള്ളതാ. ഇത് കണ്ടോ, ഇതേമാതിരി അങ്ങ് അഴിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്കന്നേരം നല്ലതുപോലെ മടക്കി തുണി മടക്കി എടുക്കാം. ഇത് കീറാതെ വേണം നമ്മളെടുക്കാൻ. എന്താണ്ട് ഞാൻ അങ്ങ് അഴിച്ച് അതിൻ്റെ നൂലെല്ലാം എടുത്ത് കളഞ്ഞ് റെഡിയാക്കി. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് ശ്രദ്ധിച്ച് വേണം, ലൈനിങ് അല്ല പൂക്കൾ ശ്രദ്ധിച്ച് വേണം ഇത് തുണി വെട്ടാൻ. പൂക്കൾ താണ്ട ഇത് മുകളിലോട്ടാണ് പൂക്കൾ. അന്നേരം ബാക്ക് പീസ് എടുക്കുമ്പോഴും അതേമാതിരി ശ്രദ്ധിച്ച് വേണം വെട്ടാൻ. ഇതാ ഇതിൻ്റെ അടിഭാഗത്തെ ബോർഡറാണിത്. ആണ്ട നമുക്ക് നാൽപ്പത്തി നാല് ഇഞ്ച് നാൽപ്പത്തഞ്ച് ഇഞ്ചൊക്കെ മതി. ഞാൻ പിന്നെ ഒരു ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട് ഇറക്കാം. ഇനി നമുക്ക് കഴുത്തിൻ്റെ അടയാളം കൊടുക്കാം. അടയാളം വെച്ച് ഈ അടയാളം വെച്ച് ഫ്രണ്ട് അങ്ങ് വെട്ടാം. ഫ്രണ്ട് പീസാണ് ആദ്യം എടുത്തിട്ടേക്കുന്നത്. നിങ്ങൾക്ക് പിൻ വെച്ച് പിൻ കുത്തിയതിന് ശേഷം വെട്ടാം, അല്ലാതെ വരച്ചിട്ടും വെട്ടാം. ഞാൻ ഈ ലൈനിങ്ങിൻ്റെ തുണി കോട്ടൺ ആയതുകൊണ്ട് അങ്ങോട്ട് നീങ്ങത്തില്ല, അതുകൊണ്ട് അതേമാതിരി വെച്ചങ്ങ് വെട്ടുവാണ്. നിങ്ങൾക്ക് ആദ്യമായിട്ട് വെട്ടുന്നവർ പിൻ ചെയ്തിട്ട് വെട്ടാം, അല്ലെങ്കിൽ വരച്ചിട്ട് വെട്ടാം.
ഏത് വിധത്തിലും നമ്മൾക്ക് അത് അതനുസരിച്ച് നമുക്ക് വെട്ടിപ്പോവാം. എന്താ മൊത്തത്തിൽ താഴോട്ട് അങ്ങ് വെട്ടിപ്പോവാണ് ഞാൻ. ഇപ്പം വീഡിയോ ലെങ്തി ആയതുകൊണ്ടാണ് ഞാൻ പിൻ ചെയ്യാതെ ഇങ്ങനെ വെട്ടുന്നത്. ഉണ്ട്. ഇനി നമുക്ക് മടക്കി വെക്കാം. ഇനി ബാക്ക് പീസാണ് വെട്ടേണ്ടത്. ബാക്ക് പീസ് വെട്ടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഡിസൈൻ, ഈ പൂക്കൾ മുകളിലോട്ട് തന്നെ ഇരിക്കണം. ഫ്രണ്ടിൽ കണ്ട ഈ ഫ്രണ്ടിലിരിക്കുന്ന പൂക്കൾ ഇതേമാതിരി തന്നെ വെച്ച വെട്ടാണ് ഞാൻ. ഇതാണ്ട ആദ്യം ആ ബാക്കിലെടുത്തത് കഴുത്താണ്, അത് താഴ്ഭാഗത്താണ് വരുന്നത്. ആ കഴുത്തിൻ്റെ ഭാഗം താഴെ ഭാഗം കണ്ട ഇത് തിരിഞ്ഞു പോവും. ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു പോവും. അത് വരാതിരിക്കാൻ നേരെ തിരിച്ചിട്ട് എടുക്കണം. പൂക്കളുള്ള ഡിസൈനുള്ള ചുരിദാറിൻ്റെ പീസുകൾ ഇങ്ങനെ വേണം നോക്കി വേണം. ഇത് കഴുത്തിൻ്റെ ഭാഗമാണേ. ഞാൻ തിരിച്ചിട്ടപ്പം എനിക്ക് ബാക്ക് പീസിന് താഴെ ഇറക്ക ഭാഗത്താണ് ഇത് വെച്ചേക്കുന്നത്. പിന്നെ മടക്കി തയ്ക്കാനുള്ള ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി നമുക്ക് ഇതിനകത്തിട്ട് കൊടുക്കണം. കണ്ട ഇത് ബാക്ക് പീസാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഫ്രണ്ട് പീസ് ഞാൻ എടുത്തങ്ങ് മാറ്റി. ഇത് നമ്മൾ ആദ്യം വെട്ടിയ ബാക്ക് പീസിൻ്റെ പീസ് എടുത്താണ് ഈ ചുരിദാറിൻ്റെ ബാക്ക് പീസ് വെട്ടുന്നത്. കണ്ട ആ ആ ലൈനിങ്ങിൻ്റെ തുണി മാറ്റിയതിന് ശേഷം ഞാൻ ഫ്രണ്ട് പീസ് തന്നെ എടുത്ത് വെച്ച് ബാക്ക് പീസും കൂടെ ഒരേമാതിരി വെച്ചങ്ങ് വെട്ടുക. സ്കെയിൽ വെച്ചൊരു ഒരു ഇഞ്ചങ്ങ് ഞാൻ വാർ പിന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അടിഭാഗം മടക്കി തയ്ക്കാൻ ആ ലൂസ് ഇട്ട് കൊടുക്കുക. അവിടെ അങ്ങ് കട്ട് ചെയ്യുക. എന്നിട്ട് ആ ലെവൽ വെച്ച് തന്നെ അങ്ങ് വെട്ടാം. ബാക്ക് പീസ് ലൈനിങ്ങിൻ്റെ തുണി വെച്ചും വെട്ടാം. കണ്ടേ, അങ്ങനെ അത് വെട്ടി തീർന്നതാ. കഴുത്തും വെട്ടി ഇതും അങ്ങ് മടക്കാം. ഇനി കൈക്കുഴിയുടെ അളവെടുക്കാം. കൈക്കുഴിയുടെ അളവ് എത്ര ഇഞ്ചാണെന്ന് നോക്കണം. കണ്ടേ, പത്തിഞ്ച് പത്തര ഇഞ്ചുണ്ട്, അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോവും, പത്ത് ഇഞ്ച് വണ്ണം മതി. കണ്ടേ, ഇതാണ് സ്ലീവ്. സ്ലീവിനും പൈപ്പിങ് വെക്കണം. നമ്മുടെ പാൻറ്റിൻ്റെ തുണി എടുത്ത് കഴുത്തിനും പൈപ്പിങ്, സ്ലീവിൻ്റെ അടിഭാഗത്തും ഫുൾ സ്ലീവാണ് എടുക്കുന്നത്. ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്, ഇരുപത്തിരണ്ട് ഇഞ്ചുണ്ട്. മടക്കി തയ്യൽ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഒരിഞ്ച് തയ്യൽ തുമ്പും കൂടെ കിട്ടും. ഇരുപത്തിമൂന്ന് ഇഞ്ച്. അത് ഞാൻ പിന്നെ അഴിച്ചെടുത്തോളും. കണ്ടേ, പത്തിഞ്ച് കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നര ഇഞ്ച് നാലിഞ്ചൊക്കെ അതൊക്കെ അവരവരുടെ ഇഷ്ടം മതി. മൂന്നര നാല്, മൂന്നാവരുത്, മൂന്നാകുമ്പോൾ മേളിയിരിക്കും. ഇതേമാതിരി കൈ ഷേപ്പ് ചെയ്യേണ്ടത് ഇതേമാതിരിയാണ് ഷേപ്പ് ചെയ്യേണ്ടത്. മടക്ക് ഭാഗമാണ് നമ്മുടെ ഭാഗത്ത് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് കൈയുടെ വണ്ണം ആവശ്യാനുസരണം ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി സ്ലീവ് വെട്ടാം. കണ്ടേ, ഒരു സ്ലീവ് വെട്ടി. ഇനി ഇത് ഈ സ്ലീവ് എടുത്ത് വെച്ച് ഡിസൈൻ നോക്കിക്കൊണ്ട് വേണം അടുത്ത സ്ലീവും വെട്ടാൻ. ദാ തിരിഞ്ഞു വരും കണ്ട. അപ്പോഴേ മുകളിലോട്ട് ഇതാ പൂക്കൾ രണ്ടും ഒരേ സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ ഒരേ കണക്ക് വരത്തുള്ളൂ. ഇവിടെ മടക്ക് ഭാഗം വന്ന് മുകളിൽ മടക്ക് ഭാഗം, അന്നേരം മുകളിലോട്ട് ശകലം അഴിച്ചു വിടണം, താഴെ ഭാഗം അഴിച്ചു വിടണം. എന്നാലേ അത് മനസ്സിലാവും. തയ്യൽക്കാർക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഇങ്ങനെയൊക്കെ. ആദ്യമായിട്ട് തയ്യുന്നവർക്ക് ഒരു കൺഫ്യൂ തയ്ക്കുന്നവർക്കും വെട്ടുന്നവർക്കും ഒരു കൺഫ്യൂഷൻ വരും. അത് പഠിക്കാൻ വേണ്ടിയാണ് പ്രത്യേകം പറഞ്ഞിരുന്നത്. ഈ പൂക്കളുള്ള ഡിസൈൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം വെട്ടാൻ, തല തിരിഞ്ഞു പോവില്ലെങ്കിൽ. ഇപ്പോൾ രണ്ട് സൈഡും ഒരേ മാതിരി കിട്ടിയിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ക്രോസ് പീസ് വെട്ടണം, പൈപ്പിങ് ചെയ്യുക. ഇതാണ്ട പാൻറ്റിൻ്റെ തുണിയുടെ പീസാണ്. പാൻറ്റിൻ്റെ ഇൻഷാല്ല ഇടാൻ ഞാൻ പാൻറ്റിൻ്റെ പീസാണിത്. അതിൻ്റെ കട്ട് പീസ് എടുത്ത് വെച്ചിട്ട് ക്രോസ് പീസ് ക്രോസിനായിട്ട് ഈ സ്കെയിലിൻ്റെ ടേപ്പിൻ്റെ ടേപ്പ് എടുക്കുകയാണെങ്കിൽ ഒന്നേകാൽ ഇഞ്ച് വരയ്ക്കണം വീതി. സ്കെയിലാകുമ്പോൾ നേരെ അങ്ങ് വെച്ച് വരച്ച് കൊടുക്കുക. ഒരു നാലെണ്ണം മൂന്ന് നാലെണ്ണമൊക്കെ മതി, ഇത് മതി. ഇത് തന്നെ തോനെയാണ്. പിന്നെ കൈക്കെടുക്കുമ്പം എടുക്കുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റായിട്ട് നേരെ എടുക്കുന്നത് നമ്മൾ കൈക്ക് പൈപ്പിങ് ക്രോസ് പീസ് എടുത്താലും നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് മിഷനിലോട്ട് പോയി തയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ അതാണ്ട് മിഷനിലോട്ട് വന്ന് ഇനി നമുക്ക് ആദ്യം തയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലൈനിങ്ങിൻ്റെ തുണിയുടെ ഭാഗം, രണ്ട് ലൈനിങ്ങിൻ്റെ തുണിയുടെ ഭാഗം അടിഭാഗം ഒന്ന് മടക്കി തയ്ക്കുക. ഒരു മടക്ക് തയ്ക്കുക, പിന്നെ ഒരു മടക്കും കൂടെ തയ്ക്കുക. ആദ്യം തയ്ച്ചതിന് ശേഷം നമുക്ക് ബാക്കി നെക്ക് തയ്ക്കാൻ തുടങ്ങാം. കഴുത്ത് അത് ഞാൻ തയ്ച്ച് തീർന്ന്. ഇനി നെക്ക് തയ്ക്കാനുള്ളത് നോക്കുക. വേണ്ട, നെക്ക് രണ്ടും കൂടി വെച്ച് പിൻ ചെയ്യണം. രണ്ട് ബാക്ക് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെ ആണെങ്കിൽ ബാക്ക് പീസ്, ഫ്രണ്ട് പീസിൻ്റെ ആണെങ്കിൽ ഫ്രണ്ട് പീസ് അതെടുത്ത് മൂന്ന് സൈഡിലും കൂടെ പിൻ ചെയ്ത് വെച്ചാൽ കഴുത്ത് തയ്ക്കാൻ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ ഇതിനകത്ത് ഞാൻ പൈപ്പിങ് ചെയ്യാനുള്ളത് ഇങ്ങനെയും തയ്ക്കാം, പൈപ്പിങ് തയ്ച്ചതിന് ശേഷം തയ്ക്കാം. അങ്ങനെ ഞാൻ കാണിച്ചു തരുന്നത്. തയ്ച്ചതിന് ശേഷം നമുക്ക് വൃത്തിയായിട്ട് തയ്ക്കാം പൈപ്പിങ്. ഇതാ ഇങ്ങനെ വെച്ച് നേരെ ഇങ്ങനെ കഴുത്തിൻ്റെ റൗണ്ട് കാ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം കെട്ടിട്ട് ആദ്യം ഒന്ന് തയ്ക്കുക, പിന്നെ മൊത്തത്തിൽ അങ്ങ് തയ്ക്കണം.
മൊത്തത്തിൽ തയ്ച്ച് തീർന്ന് എടുക്കണം. എന്നിട്ട് അത് ചരിച്ച് വെട്ടി കൊടുക്കണം. അങ്ങനെ തയ്ച്ച് തീർന്ന് ഇനി ചരിച്ച് വെട്ടാം. പിന്നൊക്കെ നമുക്ക് ഉരി മാറ്റി വെക്കാം. മറ്റേ കഴുത്തും ഇതേമാതിരി തന്നെ തയ്ക്കുക, വെട്ടിക്കൊടുക്കണം. തയ്യലിൽ നമ്മൾ തയ്ച്ച തയ്യലിൽ കയർ നൂലിൽ കയറരുത്, സൂക്ഷിച്ച് വേണം ഇങ്ങനെ വെട്ടാൻ. ഇനി നമുക്ക് തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് ഇതാണ്ട വെച്ചിട്ട് ഇനി മടക്ക് മടക്കി മറ്റേ കഴുത്തും ഇതാണ്ട തയ്ച്ച് തീർന്ന് ഇനി മറ്റേ കഴുത്തെടുത്ത് വെച്ച് തയ്ക്കാം. ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസാണ് ആദ്യം തയ്ച്ചത്. ഇതിന് ഇനി ബാക്ക് പീസും ഇതേമാതിരി തയ്ച്ച് തിരിച്ചിടണം. ഒരെണ്ണം ഞാൻ പിൻ ചെയ്ത് കാണിച്ചു തന്നത് ഇത് ഞാൻ പിൻ ചെയ്യാതെ തന്നെ അങ്ങ് നേ അങ്ങ് തയ്ക്കുകയാണ്. ആദ്യം തയ്ച്ചത് മാതിരി തന്നെ അങ്ങ് തയ്ക്കാം. കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് പിടിച്ചെടുത്ത് നിൽക്കും. ആണ്ടേ ഈ ചരിച്ചും വെട്ടി കൊടുത്തിട്ട് തിരിച്ചിട്ട് ഞാൻ ഇതാണ്ട ഇത് കവർ ചെയ്ത് നമ്മൾ ഷോൾഡർ യോജിപ്പിക്കുകയാണ്. ദാ ഇതിങ്ങനെ തയ്ച്ച് തേച്ചതിന് ശേഷം ദാ പതിച്ച് തയ്ച്ചിട്ടില്ല, ഇതിന് പതിച്ച് പിന്നെ ഞാൻ തയ്ക്കുന്നുള്ളൂ. ആ അകത്തോട്ട് വെച്ചിട്ട് കവർ ചെയ്ത് അകത്തോട്ട് വെച്ച് വേണമെങ്കിൽ പിൻ ചെയ്യും തയ്ക്കാം. രണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. നാല് തുണ്ടും ഒരേ സൈസ് ഉണ്ടോയെന്ന് ഞാൻ നോക്കുവാണ്. അങ്ങനെ വേണം വെച്ച് തയ്ക്കാൻ. രണ്ട് ഷോൾഡറും ഇതേമാതിരി തയ്ച്ചതിന് ശേഷം തിരിച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കുക. ഇനി നമുക്ക് പിന്നെ ക്രോസ് പീസ് വെച്ച് തയ്ക്കണം. ക്രോസ് പീസ് വെച്ച് തയ്ക്കുന്നതിന് മുന്നേ ഒന്ന് അതിൻ്റെ കൊമ്പ് ദാ ഒരു കൊമ്പ് താഴെയാണെങ്കിൽ ഒരു കൊമ്പ് മുകളിൽ, അങ്ങനെ ദാ ഇങ്ങനെ വെച്ച് ഓപ്പോസിറ്റ് വെച്ച് തയ്ക്കണം. ഇത് ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ക്രോസ് പീസ് വെച്ച് തയ്ക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി നമുക്കിതൊന്ന് ഇതിനെ ഒരു മടക്കിയതിന് ശേഷം ഒരു തുണിയാക്കുക. ഇനിയും ക്രോസ് പീസ് കഴുത്തിനായം കൊണ്ട് തോനെ വേണം. രണ്ട് കഴുത്തിനും രണ്ട് ബാക്കിലും ഫ്രണ്ടിലും ക്രോസ് പീസ് വെക്കുവാണ്. ചിലർ സാധാരണ ബാക്ക് ഫ്രണ്ടിൽ മാത്രമേ വെക്കത്തുള്ളൂ. ഇത് ബാക്കിലും കൂടെ വെക്കുക. ബാക്കിലും ഫ്രണ്ടിലും ഒരേ മാതിരി വെക്കുക. കണ്ട ഒരു തുണിയാക്കുവാണിത്. രണ്ട് തുമ്പും കൂടെ പിടിച്ചതിന് ശേഷം മടക്കിയതിന് ശേഷം ഒരു തുണി മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കാം.
അങ്ങനെ തയ്ച്ച് തീർന്ന് ഇനി നമുക്കിതാ കഴുത്തിന് വെച്ചേക്കുന്ന ഇതിന് തയ്യൽ തുമ്പ് കുറവ് മതി. നമ്മളെ ചുരിദാറിൻ്റെ നെക്ക് അത് ഞാൻ കാണിച്ചു തരാം. ഈ പീസ് ദാ കൂടുതൽ ഇതേമാതിരി കൂടുതൽ ഇത് കുറച്ചും നമ്മുടെ ചുരിദ പൈപ്പിങ്ങിൻ്റെ വെക്കുന്ന ക്രോസ് പീസ് ഈ ശകലവും കൂടെ തയ്യൽ തുമ്പിടണം. മറ്റേത് നമ്മൾ തയ്ച്ച് തീർന്ന് ഫില്ലാക്കിയതാണ്, ഉണ്ട് അവസാനം വരെ തയ്ച്ചതാണ്, പതിച്ചും തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ തയ്ക്കുന്ന ഏതാണ്ടാണ്ട തയ്യൽ തുമ്പ് അധികം ഇട്ടേക്കുന്നുണ്ടോ അതേമാതിരി ഇരിക്കണം. മറ്റേതിന് ചുരിദാറിനകത്ത് വെച്ചേക്കുന്നതിൻ്റെ ആ ചെറിയ പതിച്ച് വെച്ചേക്കുന്ന തയ്യലിൽ കൂടെ വരണം. ഇതിന് ശകലവും കൂടെ തയ്യൽ തുമ്പിടണം. അങ്ങനെ തയ്ച്ച് തീർന്നിട്ട് ഇതാണ്ട ഇത് കണ്ടോ, ഒന്ന് പതിച്ച് കൊടുക്കണം. ദാ രണ്ട് തയ്ച്ചിട്ട് ഇനി ചരിച്ച് വെട്ടി കൊടുക്കണം. നമ്മുടെ ക്രോസ് പീസ് പൈപ്പിങ് വെക്കുന്ന ക്രോസ് പീസിനകത്താണ് വെട്ടി കൊടുക്കേണ്ടത്, മറ്റേത് വെട്ടേണ്ട ആവശ്യമില്ല. പൈപ്പിങ് ഇനി നമുക്ക് ഇനി മടക്കി അങ്ങോട്ട് പൈപ്പിങ് ചെയ്യാം. ഇത് പിന്നെ ക്യാൻവാസ് വെച്ച് തയ്ച്ചിട്ട് ഇങ്ങനെ തയ്ച്ചാൽ നല്ലതായിരിക്കും, നല്ല ഉരുണ്ട് വരും. ഇങ്ങനെ ഒന്ന് തയ്ച്ച് നോക്കണേ പൈപ്പിങ് ഇഷ്ടമുള്ളവർ. എന്നിട്ട് ചെറിയ പൈപ്പിങ്ങാണ് വെക്കുന്നത്. പൈപ്പിങ് ത്രെഡ് വെച്ചും ചെയ്യും. ഇതിപ്പം നമുക്ക് രണ്ടായിട്ട് മടക്കുമ്പോൾ നല്ല കട്ടി കിട്ടും, പൈപ്പിങ് നല്ല ഉരുണ്ട് വരും. കണ്ടേ, അങ്ങനെ മൊത്തത്തിൽ ഞാൻ തയ്ച്ച് തീർന്ന് ബാക്കും ഫ്രണ്ടും എല്ലാം തയ്ച്ച് തീർന്ന്. കണ്ടേ, വലിയ തയ്യൽ തുമ്പൊന്നും അധികം വന്നിട്ടില്ല, നല്ല വൃത്തിയായിട്ടിരിക്കും. കണ്ടേ, നല്ല ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് എടുത്ത് വെച്ച് സ്ലീവല്ല, അടുത്ത ബോ ഈ ബോർഡർ നമ്മൾ അഴിച്ചു വെച്ച ബോർഡർ ഉണ്ടല്ലോ, കുറച്ച് വെട്ടിക്കളഞ്ഞതിന് ശേഷം ദാ ഒരു പിൻ ചെയ്ത് ഇട്ട് ഞാനത് നാല് വശവും അങ്ങ് തയ്ച്ച് മടക്കി തയ്ക്കണം, മേളിലും താഴെ ആ ഫ്രണ്ടിൽ. അപ്പം ഫ്രണ്ടാണെന്നും അറിയാം ഇത്. ഇനി നമുക്ക് സ്ലീവാണ് തയ്ക്കേണ്ടത്. സ്ലീവ് തയ്ക്കുന്നതിന് മുന്നേ അതിനും പൈപ്പിങ് ചെയ്യണം. ഇത് നേരെ സ്ട്രൈറ്റ് പീസാണ്, ആ നേരെയുള്ള പീസാണ് ഞാൻ എടുത്തേക്കുന്നത് സ്ലീവിന്. അതിന് ഞാൻ ഒറ്റ മടക്കിട്ടാണ് തയ്ക്കുന്നത്, രണ്ട് മടക്കല്ല, ഒറ്റ മടക്കിട്ട് ഇതേമാതിരി ഒന്ന് തയ്ക്കുക. അതിനുശേഷം ഇതാണ്ട് മടക്കിട്ട് തയ്ച്ച് ഇനി നമുക്ക് സ്ലീവിൻ്റെ അടിഭാഗത്ത് വെച്ച് തയ്ക്കാം. സാധാരണ കണക്ക് തയ്ക്കുന്ന കണക്ക് തയ്ക്കാം. രണ്ട് സൈഡിൽ സൈസും ക്രോസ് പീസും വെച്ചും പറഞ്ഞു തരുന്നു, അല്ലാതെയും പറഞ്ഞു തരുക. ക്രോസ് പീസ് അല്ലാതെ നേരെയുള്ള പീസ് വെച്ച്.
വേണ്ടേ, ഇനി നമുക്ക് നിന്ന് വരച്ചു കൊടുക്കണം. നേരെ ഒന്ന് ആ കുഴി കൂടെ കുഴി കൂടെ വേണം ഇനി അടിക്കാൻ. ഇതാ നല്ല ഉരുണ്ട് വരുന്ന കണ്ടാ തയ്യൽ. ഒറ്റ മടക്കിട്ടാണെങ്കിലും രണ്ട് മടക്കിട്ടാണെങ്കിൽ നല്ലതുപോലെ ആ കുഴി കൂടെ വേണം തയ്ക്കാൻ. ആ രണ്ട് തയ്യലിൻ്റെയും കുഴി കൂടെ രണ്ടും ഇതേമാതിരി തയ്ക്കുക. വീഡിയോ ശകലം ലെങ്തിയാണ്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടെ ഉണ്ടായത് കൊണ്ട് ലെങ്തിയാണ് ശകലം. അതാണ്ട് രണ്ട് കൈയും ഞാൻ തയ്ച്ചിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് കൈ കൂട്ടി യോജിപ്പിക്കാം ഷോൾഡറുമായിട്ട്. ആണ്ടേ ആ നോച്ചിട്ടിട്ടുണ്ട്, ആ ഭാഗവും ഷോൾഡറിൻ്റെ തയ്യലുണ്ട്, ആ തയ്യലുമായിട്ട് യോ വെച്ച് വേണം യോജിപ്പിക്കാൻ. രണ്ട് തുമ്പും വലി വലിക്കുകയൊന്നും ചെയ്യരുത്. കൈ വലിച്ചാലും ഷോ സ്ലീവ് സ്ലീവ് വലിക്കരുത്. കൈക്കുഴി വലിച്ചാലും കുഴപ്പമില്ല. അത് ശകലം ഒന്ന് വലിച്ചാൽ വലിച്ചു കൊടുത്താലും വലിഞ്ഞ് നിൽക്കും, നല്ല ഇതായിരിക്കും. കണ്ട ഒരേ കണക്ക് തുമ്പ് രണ്ടും ഒരേ മാതിരി പെതുക്കെ സമാധാനത്തിൽ ഈ കൈ തയ്ക്കാവൂ. കയറി ഇറങ്ങി ഒന്നും പോകരുത്. ശകലം തയ്യൽ തുമ്പ് അധികം വരും, കുഴപ്പമില്ല. അപ്പുറത്തെ സൈഡും ഇതേമാതിരി അധികം വരണം. ദാണ്ട കൈ അങ്ങനെ തയ്ച്ച് തീർന്ന് ഒരു കൈ തയ്ച്ചിരുന്നു, അടുത്ത കൈയും അതേമാതിരി വെച്ച് തയ്ക്കുക. സ്ലീവ് ദാ ഈ ഭാഗവും ഇതേമാതിരി വെച്ച് തയ്ക്കണം. ഞാനതും കൂടെ ഞാൻ അതും തയ്ക്കാൻ പോവുക. തയ്ച്ചതിന് ശേഷം നമുക്ക് അടുത്തത് കൈ വണ്ണം കുറയ്ക്കണം. ഇങ്ങനെ പിടിച്ച് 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 തയ്ക്കുവാണ്. തിരിച്ച് വിട്ട് തയ്ക്കണം. അതിനുശേഷം എന്താ കൈ രണ്ടും കൂടെ എടുത്ത് മടക്കി വെച്ച് നമ്മുടെ ആവശ്യാനുസരണം വണ്ണം കുറയ്ക്കണം. നമ്മുടെ അളവ് ചുരിദാറുണ്ടെങ്കിൽ അളവ് ചുരിദാർ, ഇല്ലെങ്കിൽ നമുക്ക് വണ്ണം പിടിച്ച് എത്രയാണെന്ന് വെച്ചാൽ അത്ര എന്താ ഇതുണ്ട്. ഇതേമാതിരി നമ്മൾ അടയാളം ചെയ്തില്ലേ, ആ അടയാളം വെച്ച് വണ്ണം കുറയ്ക്കുക. എന്നിട്ട് സ്ലിറ്റിൻ്റെ ഭാഗം നമ്മൾ പിന്നെ അടയാളം കൊടുത്തല്ലോ, ആ അടയാളത്തിൽ വെച്ച് കറക്റ്റായിട്ട് രണ്ട് ഭാഗവും നോക്കിയതിന് ശേഷം കെട്ടിട്ട് അവിടെ തയ്ച്ച് നിർത്തുക സ്ലിറ്റിൻ്റെ ഇറക്കമുള്ള ഭാഗം.
അപ്പുറത്തെ സൈഡും ഇതേമാതിരി തയ്ക്കുക. ആണ്ടെ അപ്പുറത്തെ ഇത് ഇവിടെ രണ്ട് മൂന്ന് തയ്യൽ ഇടണം ഈ അടിഭാഗം സ്ലിറ്റിൻ്റെ ഭാഗം, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് അവിടെ. കണ്ടാ ആണ്ട് ഇനി നമുക്ക് അവിടെ അടിഭാഗം സ്ലിറ്റ് തയ്ക്കുവാണ്. സ്ലിറ്റിൻ്റെ തയ്യൽ ഇതാ മുകളിൽ നിന്നാണ്, നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്നാണ് ഞാൻ ഒരു സൈഡിൽ നിന്ന് കുറയ്ക്ക് വരുന്നത്. ഇങ്ങനെയും തയ്ക്കാം, മറ്റേ അടിഭാഗത്ത് നിന്ന് മുകളിലോട്ടും തയ്ക്കാം. ആദ്യമായിട്ട് തയ്ക്കുന്നവർ ഇങ്ങനെ ഒന്ന് തയ്ച്ച് നോക്ക്. ചിലർക്ക് എത്ര തയ്ച്ചാലും ശരിയാവത്തില്ലെന്ന്, സ്ലിറ്റ് എത്ര തയ്ച്ചാലും ശരിയാവത്തില്ലെന്ന് പറയും. ഇതേമാതിരി ഒന്ന് തയ്ച്ച് നോക്ക് നിങ്ങൾ. അപ്പുറത്തെ സൈഡ് ഇനി അടിഭാ മറ്റേ സൈഡിൻ്റെ അടിഭാഗത്തു നിന്ന് വരാം, ഫ്രണ്ടിൻ്റെ. കണ്ട ഇത് ഫ്രണ്ടാണ്, മറ്റേത് ബാക്കായിരുന്നു ആദ്യം തയ്ച്ചത്. ഈ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഇങ്ങനെ തയ്ച്ച് വരാം. അടിഭാഗത്ത് നിന്ന് മുകളിലോട്ട് വരുമ്പം പെട്ടെന്നാവും. തിരിച്ചു വെച്ച് കുത്തി അവിടെ നിർത്തിയിട്ട് വേണം എടുക്കാൻ. നമ്മൾ ആദ്യം തയ്ച്ചെടുത്ത് കൊണ്ടുവന്ന് നിർത്തണം. കുത്തി അവിടെ നിർത്തിയിട്ട് തിരിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, തയ്യൽ തീർന്ന്. ഇനി അടുത്ത ഭാഗം അടിഭാഗവും മറ്റേ ഭാഗവും തയ്ച്ചതിന് ശേഷം അടിഭാഗം തയ്ക്കുവാണിത്. മടക്കി തയ്ക്കും അടിഭാഗം. അങ്ങനെ ഇനി ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. സൈഡിൽ കൂടെ ഒരടി അടിക്കണം. കണ്ടേ, അത് ഇനി അങ്ങ് തയ്ച്ച് പോകണം, മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് പോകണം. കണ്ടേ, ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തിയിട്ട് വേണം എടുക്കാൻ. കണ്ടാ,
അങ്ങനെ മൊത്തത്തിൽ തയ്ച്ച് തീർക്കാം. ആണ്ടേ, അടിപൊളിയായിട്ടില്ലേ തയ്ച്ച് തീർന്ന് മൊത്തത്തിൽ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.